സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യയായ renu sudhi. സുധിയുടെ മരണശേഷം അഭിനയവും മോഡലിംഗുമൊക്കെയായി മുന്നോട്ടു പോകുന്നതിന്റെ പേരിലാണ് കൂടുതലും രേണുവിന് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നത്. ആദ്യമൊന്നും പ്രതികരിക്കാതിരുന്ന രേണു ഇപ്പോൾ തക്കതായ മറുപടി നൽകാറുണ്ട്. തനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയ വ്ലോഗർക്കെതിരെ പരാതി നൽകാൻ എത്തിയപ്പോൾ ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ അപമാനിച്ചുവെന്ന ആരോപണവുമായി രേണു എത്തിയിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. തന്നെ അപമാനിച്ച വ്ലോഗർക്കെതിരെയും രേണു പ്രതികരിച്ചു. ഞാൻ പത്ത് കെട്ടിയാലും പന്ത്രണ്ട് കെട്ടിയാലും ഇവന്മാർക്കെന്താ? എന്റെ മരിച്ചുപോയ സുധിച്ചേട്ടനുമില്ല പ്രശ്നം, മറ്റാർക്കും ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇതിങ്ങനെ കുത്തിപ്പൊക്കാൻ ഇയാൾ ആരാണ്? ഇയാളെ എന്റെ പുറകെ നടക്കാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? രേണു ചോദിക്കുന്നു. യൂട്യൂബർമാരിൽ ചിലർ രേണുവിന്റെ പൂർവ്വകാല വിശേഷങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കിയത് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായതോടെയാണ് വിഷയങ്ങൾ തുടങ്ങുന്നത്. തുടർന്നാണ് പോലീസിനെ സമീപിക്കാൻ ഇവർ തീരുമാനിക്കുന്നത്. ഇപ്പോഴാകട്ടെ രേണുസുധിയെ വെല്ലുവിളിച്ച് എത്തിയിരിക്കുന്നത് നടനും സാമൂഹ്യ പ്രവർത്തകനുമായ ഏഞ്ചൽ മോഹനാണ്. ബ്ലോക്ക് ബസ്റ്റർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. സുധി എന്ന പേര് എടുത്തുമാറ്റി രേണു എന്ന് മാത്രമാക്കിയിട്ട് സമൂഹമാധ്യമങ്ങളിൽ കണ്ടന്റുകൾ ചെയ്ത് റീച്ചുണ്ടാക്കി കാണിക്കൂ എന്ന് ഏഞ്ചൽ മോഹൻ പറയുന്നു. നെഗറ്റീവ് റീച്ചിനു വേണ്ടി കുട്ടികളെ ബലിയാടാക്കരുതെന്നും നല്ല റീലുകളും ഷോർട്ട് ഫിലിമുകളും ചെയ്ത് ശ്രദ്ധ നേടൂ എന്നും ഏഞ്ചൽ മോഹൻ പറയുന്നു. വ്യക്തിപരമായി ഞാൻ അവരെ ഹറാസ് ചെയ്യുകയല്ല, അങ്ങനെ ചിന്തിക്കാനും പാടില്ല. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കണം. രേണുസുധിയെ ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾ പെടുത്തിയിരിക്കുന്നത്? പൊളിറ്റിക്സ്, കലാകാരി, സോഷ്യൽ വർക്കർ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള അഭിനേത്രി, അങ്ങനെ ഒരു കാറ്റഗറിയിൽ നിൽക്കുന്ന ആളാണോ? എന്താണ് renu sudhi? Renu Sudhi ഈ ഒരു വള്ളത്തിലും അല്ല. സോഷ്യൽ മീഡിയ റീച്ചിനും ഹൈപ്പിനും വേണ്ടി രേണു എന്തിനും ഏതിനും പൊട്ടിത്തെറിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ രേണുസുധിയിലെ സുധി എന്നുള്ള പേര് മാറ്റി രേണു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രേണു എന്ന് മാത്രം പറഞ്ഞ് ഈ ഒരു പ്രശസ്തി ഉണ്ടാക്കാൻ പറ്റുമോ? രേണു പറയൂ. രേണുവിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ രേണു പൊട്ടിത്തെറിച്ച് പറയുന്നത് കേട്ടു, ആളുകൾ എന്നെ വല്ലാണ്ടങ്ങ് ഹറാസ് ചെയ്യുകയാണെന്ന്. ആളുകൾ എന്താ ഒരാളെ വീട്ടിൽ പോയി ഹറാസ് ചെയ്യുമോ? ഭർത്താവ് മരിച്ച എത്രയോ സ്ത്രീകളുണ്ട്, അവർക്കൊന്നും ഈ പ്രശ്നങ്ങളില്ലല്ലോ. വേടനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് തെറിവിളികൾ എനിക്ക് കേൾക്കേണ്ടി വന്നു. അവരെ തിരിച്ചു തെറി വിളിക്കാൻ ഞാൻ പോയിട്ടില്ല. അവർ പറഞ്ഞിട്ടുള്ളത് അവരുടെ വികാരമായിരിക്കും, അത് ഞാൻ സ്വീകരിച്ചു. നല്ലത് പറഞ്ഞ ആളുകളുണ്ട്, അതും ഞാൻ സ്വീകരിച്ചു. ഒന്നിനും മറുപടി കൊടുക്കാൻ പോയിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഞാനൊരു കണ്ടന്റ് ഇടുമ്പോൾ അതിന് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അതിനൊക്കെ മറുപടി പറയാൻ പോയാൽ എങ്ങനെയുണ്ടാവും? അവർ എൻ്റെ കുടുംബത്തെ വരെ ചീത്ത പറഞ്ഞു, എൻ്റെ അച്ഛനെ വരെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അത്തരം പ്രശ്നങ്ങൾ എനിക്കുണ്ടെങ്കിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ഇടാൻ വരരുത്. സോഷ്യൽ മീഡിയയിൽ ക്യാമറയുടെ മുന്നിൽ ഞാൻ വരാൻ പാടില്ലെന്ന് ഏഞ്ചൽ മോഹൻ പറയുന്നു.
Renu Sudhi പോയി പോയി വേറൊരു ക്രിമിനൽ പശ്ചാത്തലത്തിലേക്കാണ് പോകുന്നതെന്നും Angel Mohan പറയുന്നു. അതിനുദാഹരണമായി അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ രേണു പറയുകയാണ്, ഇത്രയൊക്കെ ഹറാസ്മെന്റ് വരുന്നു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. അവൾ മാത്രമല്ല ആത്മഹത്യ ചെയ്യുന്നത്, രേണു കുട്ടികളെയും കൂടെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഞാൻ എൻ്റെ കുട്ടിയെയും കൂട്ടി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്ന്. അത് പറയാൻ എന്ത് അവകാശമാണ് അവർക്കുള്ളത്? ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു. ആ കുട്ടിയെ പഠിപ്പിച്ച് അവരെ ജീവിക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ധർമ്മം. ആ ധർമ്മം മാറ്റിവെച്ച് കുറേ സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് ഉണ്ടാക്കിയിട്ട് അവർ പറയുകയാണ് ഞാൻ എൻ്റെ കുട്ടിയുമായിട്ട് ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന്. ഇവിടെ പോലീസ് നിഷ്ക്രിയരായി നോക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. ആത്മഹത്യ പ്രേരണയാണ് renu sudhi ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേണു ഇതൊക്കെ മാറ്റിവെച്ച് നല്ല കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ച് നല്ല രീതിയിലുള്ള സിനിമകൾ ചെയ്ത് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഗതി വരില്ല. നിങ്ങൾ തന്നെയാണ് ഇതെല്ലാം ഹൈപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ നെഗറ്റീവ് റീച്ചിന് വേണ്ടിയുള്ള ഏണിപ്പടികളാണ് ഇതൊക്കെ. അതിനൊരിക്കലും നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ബലിയാടാക്കരുത്. നിങ്ങൾ എന്തോ പറഞ്ഞോളൂ, പക്ഷേ നിങ്ങളുടെ കുട്ടികളെ അതിനകത്ത് വലിച്ചിടാതെ ഇരിക്കുക എന്നും Angel Mohan പറഞ്ഞു.